എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാര ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവരാജ്യം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യം. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നതിനുമപ്പുറം മറ്റൊരു ലോകമുണ്ടെന്ന് ക്രിസ്തു നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ദൈവരാജ്യം എന്ന പദം കൊണ്ടതിനെ അവൻ വിശേഷിപ്പിച്ചു. ഒരേ ഒരു പ്രാർത്ഥനയെ ക്രിസ്തു പഠിപ്പിച്ചുള്ളൂ. അതിലും അവിടുന്ന് ഊന്നൽ നൽകുന്നത് ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകണമെന്നാണ്. അത് മരണശേഷം മാത്രം ലഭിക്കാൻ പോകുന്ന മറ്റേതോ ലോകമാണെന്ന ധാരണയും അവൻ തിരുത്തി. അങ്ങനെ ചില ധാരണകളോട് അവനെ സമീപിച്ച് മനുഷ്യരോടവൻ പറഞ്ഞു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. അതുവരെ നിഗൂഢമെന്ന് കരുതിയിരുന്ന ഒന്ന് നമുക്ക് തൊട്ടറിയാവുന്ന വിധം അടുത്തുണ്ടെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അവിടെ ഇരിക്കാനാണ് ഇരിക്കാനുള്ള ക്ഷണമാണ് ക്രിസ്തു നമുക്ക് നൽകുന്നത്. ഈ ദൈവരാജ്യത്തിന്റെ അടയാളങ്ങൾ കാണാനുള്ള കാഴ്ചയ്ക്ക് വേണ്ടിയാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കണ്ണാടിയിൽ എഴുതുന്ന കണ്ണിലെഴുതുന്നതിനുള്ള അഞ്ജനം ചോദിച്ചു വാങ്ങേണ്ടത്. എങ്ങനെയൊക്കെയാണ് ഒരാൾ ദൈവരാജ്യത്തിലായിരിക്കുക? ഒന്നാമതായി, ഒരു രാജ്യമെന്ന ഏറ്റവും ലളിതമായ ആ സങ്കല്പം തന്നെ. ഏത് രാജ്യത്തിനുമുണ്ടല്ലോ അതിൻ്റേതായ ചില ചട്ടവട്ടങ്ങൾ. ആ ചട്ടങ്ങൾ അനുസരിക്കുക ഓരോ പൗരന്റെയും കടമയാണ്. ദൈവരാജ്യത്തിലായിരിക്കുക എന്നാൽ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിനകത്തും പുലർത്തുന്ന സത്യസന്ധതയാണ് അതിലൊന്ന്. അതിന് കൊടുക്കേണ്ട വില ചെറുതൊന്നുമല്ല.
പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കർത്താവ് യേശു മിശിഹ നമ്മെ വളരെ സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്. ദൈവരാജ്യം ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തോടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും കരണീയമായിട്ടുള്ളത്. ദൈവരാജ്യം നീ നീതിയും അന്വേഷിപ്പാൻ നമുക്ക് സാധിക്കണം. ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകണം എന്നതിനർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും ഐശ്വര്യത്തോടെ ജീവിക്കേണ്ടിയായിരുന്നയാൾ ക്രിസ്തുവായിരുന്നു. പക്ഷേ അങ്ങനെയായിരുന്നല്ലോ അങ്ങനെ ആയിരുന്നില്ലല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതം. ഏത് വിപരീത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഉള്ളിലെ നന്മയുടെ വെളിച്ചം അണയാതെ സൂക്ഷിക്കുവാൻ ദൈവികരായ മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷമത്രേ. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ആത്മീയ അനുഭവങ്ങളിലേക്ക് നമ്മെ കർത്താവ് പറിച്ചു നടുകയാണ്. ദൈവത്തിൻ്റെ നീതിയിൽ ഒരാൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും കൈവരുന്നതാണ് ആനന്ദം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം. ആ ആനന്ദം അനുഭവിക്കുന്ന ഒരാൾ ബാക്കിയുള്ളതൊക്കെ സ്വയം വേണ്ടെന്ന് വയ്ക്കുന്നു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അപ്പോൾ ബാക്കിയെല്ലാം ചേർത്ത് തരപ്പെടുമെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അതുതന്നെയാണ്. ഇങ്ങനെ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങൾ കാണുവാൻ കഴി കഴിയാത്തവരെ നോക്കി ക്രിസ്തു എപ്പോഴും സങ്കടപ്പെടുന്നുണ്ട്. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നതെന്ന് ക്രിസ്തു നമ്മെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ വെട്ടം കിട്ടിയവരെ നോക്കി അവിടുന്ന് പറയും, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ, നിങ്ങൾ കേൾക്കുന്നത് കേൾക്കുന്ന കാതുകൾ ഭാഗ്യമുള്ളത്. ഇവിടെ വെച്ച് തന്നെ ദൈവരാജ്യത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ മരണശേഷവും ആ അനശ്വരതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിൻ്റെ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ നാം ഒന്നാമതായി ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ പുതുക്കുക എന്നുള്ളതാണ്. അപ്രകാരമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.